Hi friends, Kerala PSC exam ടോപ്പറിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് ആഫ്രിക്കയും അഫ്ഗാനിസ്ഥാനും ഉത്തരമായി വരുന്ന ഇതുവരെ PSC ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും ഇനി ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളുമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കുന്നത്. ആഫ്രിക്കയും അഫ്ഗാനിസ്ഥാനും ഉത്തരമായി വരുന്ന ചോദ്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ആഫ്രിക്ക ഉത്തരമായി വരുന്ന ചോദ്യങ്ങൾ ഏതെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ഐക്യരാഷ്ട്രസഭയിൽ അംഗത്വമുള്ള രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ഉള്ള ഭൂഖണ്ഡമാണ് ഐക്യരാഷ്ട്രസഭയിൽ അംഗത്വമുള്ള രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ഉള്ള ഭൂഖണ്ഡമാണ് ആഫ്രിക്ക. ഐക്യരാഷ്ട്രസഭയിലെ അംഗത്വമുള്ള രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ഉള്ള ഭൂഖണ്ഡമുള്ള രാജ്യമാണ് ആഫ്രിക്ക. ഏത് വൻകരയിലാണ് ഹുതു ടുക്സി ജനവിഭാഗം അധിവസിക്കുന്നത്? ആഫ്രിക്ക വൻകരയിലാണ് ഹുതു ടുസി ജനവിഭാഗങ്ങൾ അധിവസിക്കുന്നത്. ട്രാൻസ്വാൾ യുദ്ധത്തിന് വേദിയായ ഭൂഖണ്ഡമാണ് ആഫ്രിക്ക. ട്രാൻസ്വാൾ യുദ്ധത്തിന് മറ്റൊരു പേരാണ് ഒന്നാം ബോയർ യുദ്ധം. ഒന്നാം ബോയർ യുദ്ധം അല്ലെങ്കിൽ ട്രാൻസ്വാൾ യുദ്ധത്തിന് വേദിയായ ഭൂഖണ്ഡം ആഫ്രിക്കയിലാണ്. കിളിമഞ്ചാരോ പർവ്വതം സ്ഥിതി ചെയ്യുന്ന ഭൂഖണ്ഡം ആഫ്രിക്കയാണ്. ആഫ്രിക്കയിലാണ് കിളിമഞ്ചാരോ പർവ്വതം സ്ഥിതി ചെയ്യുന്ന ഭൂഖണ്ഡം. നൈൽ നദി ഒഴുകുന്ന വൻകര ആഫ്രിക്കയാണ്. ആഫ്രിക്കയിലൂടെയാണ് നൈൽ നദി ഒഴുകുന്നത്. ആദ്യമേ തന്നെ നിങ്ങളോട് റിക്വസ്റ്റ് ഉണ്ട്, ഇതുവരെ Kerala PSC exam topper എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe Kerala PSC exam topper. അതുപോലെ തന്നെ ബെൽ ഐക്കണും പ്രസ് ചെയ്യാൻ മറക്കല്ല്. നിങ്ങൾ ബെൽ ഐക്കൺ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ പ്രസ് ചെയ്യുമ്പോൾ ഈ ചാനലിൽ വിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ ആദ്യമേ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഈ ചാനലിൽ എല്ലാ ദിവസവും PSCയുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അടുത്ത ചോദ്യം, ഏത് ഭൂഖണ്ഡത്തിലെ ഭാഷയാണ് സ്വാഹിലി? ആഫ്രിക്കയിലെ ഭാഷയാണ് സ്വാഹിലി. ആഫ്രിക്ക ഭൂഖണ്ഡത്തിലെ ഭാഷയാണ് സ്വാഹിലി. അടുത്ത ചോദ്യം, ബെർബർ ജനത അധിവസിക്കുന്ന വൻകര ആഫ്രിക്കയാണ്. ബെർബർ ജനത അധിവസിക്കുന്ന വൻകര ആഫ്രിക്കയാണ്. ഹുഡു ടൂസി ജനത അധിവസിക്കുന്ന വൻകര ആഫ്രിക്കയാണ്. ഹുഡു ടൂസി ജനത അധിവസിക്കുന്ന വൻകരയും ആഫ്രിക്കയാണ്. ഒട്ടകപ്പക്ഷിയുടെ ജന്മദേശവും ആഫ്രിക്കയാണ്. ആഫ്രിക്ക വൻകരയാണ് ഒട്ടകപ്പക്ഷിയുടെ ജന്മദേശം. ഒളിമ്പിക്സ് ഇതുവരെ വേദിയാകാത്ത ഭൂഖണ്ഡമാണ് ആഫ്രിക്ക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഒളിമ്പിക്സിന് ഇതുവരെ വേദിയാകാത്ത ഭൂഖണ്ഡമാണ് ആഫ്രിക്ക. ആഫ്രിക്കയിൽ ഇതുവരെ ഒളിമ്പിക്സ് നടന്നിട്ടില്ല.
അടുത്ത നമ്മൾ നോക്കുന്നത് അഫ്ഗാനിസ്ഥാൻ ഉത്തരമായി വരുന്ന ചോദ്യങ്ങൾ ഏതെല്ലാമാണ്. ഏത് രാജ്യത്തിൻ്റെ തലസ്ഥാനമാണ് കാബൂൾ? അഫ്ഗാനിസ്ഥാൻ്റെ തലസ്ഥാനമാണ് കാബൂൾ. കാബൂൾ അഫ്ഗാനിസ്ഥാൻ്റെ തലസ്ഥാനമാണ്. പ്രാചീന കാലത്തെ ബക്ട്രിയ ഏത് രാജ്യത്തായിരുന്നു? അഫ്ഗാനിസ്ഥാനിലായിരുന്നു പ്രാചീന കാലത്തെ ബക്ട്രിയ. ഇംഗ്ലീഷ് അക്ഷരമാല ക്രമത്തിൽ ആദ്യ രാജ്യമാണ് അഫ്ഗാനിസ്ഥാൻ. രാജ്യങ്ങളുടെ ഇംഗ്ലീഷ് അക്ഷരമാല ക്രമത്തിൽ ഏറ്റവും ആദ്യത്തെ രാജ്യമാണ് അഫ്ഗാനിസ്ഥാൻ. ഡുറൻ ലൈൻ ബ്രിട്ടീഷ് ഇന്ത്യയെ ഏത് രാജ്യത്ത് നിന്നാണ് വേർതിരിച്ചിരിക്കുന്നത്? അഫ്ഗാനിസ്ഥാനുമായി വേർതിരിച്ച ഭാഗമാണ് ഡുറൻ ലൈൻ. ഡുറൻ ലൈനാണ് ബ്രിട്ടീഷ് ഇന്ത്യയെ അഫ്ഗാനിസ്ഥാൻ രാജ്യത്ത് നിന്ന് വേർതിരിച്ചിരുന്നത്. അടുത്ത ചോദ്യം, പ്രാചീന ഇന്ത്യയുടെ ഭാഗമായിരുന്ന ഗാന്ധാരം ഇപ്പോൾ ഏത് രാജ്യത്താണ്? അഫ്ഗാനിസ്ഥാനിലാണ് പ്രാചീന ഇന്ത്യയുടെ ഭാഗമായിരുന്ന ഗാന്ധാരം. ഗാന്ധാരം ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിലാണ്. സാർക്കിലെ എട്ടാമത്തെ അംഗം ആരാണ്? അഫ്ഗാനിസ്ഥാനാണ് സാർക്കിലെ എട്ടാമത്തെ അംഗം. സാർക്കിലെ എട്ടാമത്തെ അംഗം അഫ്ഗാനിസ്ഥാനാണ്. കാണ്ഡഹാർ ഏത് രാജ്യത്താണ്? അഫ്ഗാനിസ്ഥാനിലാണ് കാണ്ഡഹാർ. കാണ്ഡഹാർ അഫ്ഗാനിസ്ഥാനിലാണ്. ബാബറുടെ ശവകുടീരം ഏത് രാജ്യത്താണ്? അഫ്ഗാനിസ്ഥാനിലാണ് ബാബറുടെ ശവകുടീരം ഉള്ളത്. ഏത് രാജ്യത്താണ് US British സേനകൾ ഓപ്പറേഷൻ എൻഡ്യൂറൻസ് ഫ്രീഡം നടപ്പിലാക്കിയത്? അഫ്ഗാനിസ്ഥാനിലാണ് US British സേനകൾ ഓപ്പറേഷൻ എൻഡ്യൂറൻസ് ഫ്രീഡം നടപ്പിലാക്കിയത് അഫ്ഗാനിസ്ഥാനിലാണ്. ഏതു രാജ്യത്തെ ഭാഷകളാണ് ദാരി, പഷ്തോ എന്നിവ? അഫ്ഗാനിസ്ഥാനിലെ ഭാഷകളാണ് ദാരി, പഷ്തോ എന്നിവ. ഏത് രാജ്യത്തിൻ്റെ ദേശീയഗാനമാണ് മിലി തരാന? അഫ്ഗാനിസ്ഥാൻ്റെ ദേശീയഗാനമാണ് മിലി തരാന. മിലി തരാന അഫ്ഗാനിസ്ഥാൻ്റെ ദേശീയ ഗാനമാണ്. Thank you friends, thank you for watching this video. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please subscribe Kerala PSC Exam Topper. അതുപോലെ തന്നെ ബെൽ ഐക്കണും പ്രസ് ചെയ്യാൻ മറക്കല്ലേ. Kerala PSC Exam Topper എന്ന ഈ ചാനലിൽ ഞാൻ എല്ലാ ദിവസവും PSCയുമായി ബന്ധപ്പെട്ട വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ഐക്കൺ പ്രസ് ചെയ്യുകയും ചെയ്താൽ നിങ്ങൾക്ക് ഈ വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അതുപോലെ തന്നെ ഈ വീഡിയോയുടെ ലിങ്ക് നിങ്ങളുടെ PSCക്ക് പ്രിപ്പയർ ചെയ്യുന്ന മറ്റുള്ള ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കാൻ മറക്കല്ലേ. Once again, thank you for watching this video.